പറഞ്ഞോ.
ഹലോ, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ നാലാളും കൂടെ ഇന്ന് പോകുന്നത് എൻ്റെ അമ്മ എന്ന് വരികയാണ് കേട്ടോ. വീട്ടിലാരും അറിയില്ല, ആർക്കും അറിയില്ല, ഭയങ്കര സർപ്രൈസ് ആണ്. അമ്മമ്മച്ചീനോടും കുഞ്ഞമ്മച്ചീനോടൊക്കെ പറഞ്ഞത് ഞങ്ങൾ സിനിമയ്ക്ക് സിനിമ കാണാൻ പോവാന്നാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നാടകം കളിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം സമയം ഒരു ആറ് ആറേകാല് ആറരയൊക്കെ ആയിട്ടുണ്ട്. എട്ടര ആകുമ്പോൾ അമ്മ കരിപ്പൂര് അല്ലേ, ആ കരിപ്പൂര് airport വന്നിറങ്ങും.
യാ,
അപ്പോഴേക്ക് നമ്മൾ അവിടെ എത്തണം. കുറച്ചു കാലമായിട്ട് ഞങ്ങൾ ഫുൾ പ്ലാനിലായിരുന്നു, വീട്ടിൽ അറിയോ എങ്ങനെയാണെന്നൊക്കെ ഉള്ള രീതിയിൽ. അമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഞങ്ങൾക്കൊന്ന് സർപ്രൈസ് തരണം എന്നുള്ളത്.
കറക്റ്റ്.
പക്ഷേ ഞാൻ എപ്പോഴും പറയും, ഞങ്ങൾക്ക് ഇങ്ങനെ അമ്മേനെ കൊണ്ടുവരാൻ പോകാൻ വേണ്ടി ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. ഇങ്ങനെ എണ്ണി എണ്ണി ഇരിക്കും, അമ്മ ഇനി ഇത്ര ദിവസം വരാനുള്ളൂ, ഇത്ര ദിവസം വരാനുള്ളൂ എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് തന്നെ അമ്മ പറഞ്ഞു ഞങ്ങൾ ആഗ്രഹമല്ലേ അമ്മമ്മച്ചിക്കും കുഞ്ഞമ്മച്ചിക്കും സർപ്രൈസ് കൊടുക്കാം എന്നുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ മാത്രം അറിഞ്ഞിട്ട് പോകുന്നത് കേട്ടോ. മൊത്തോളെ
പാട്ട് എണ്ണി എണ്ണി ചക്കക്കുരു ചട്ടിയിലിട്ട് വറുത്ത് ഞാൻ
എക്സൈറ്റഡ് ആണോ നീ? അങ്ങനെ ആദ്യമായിട്ട് അമ്മേനെ വീഡിയോയിൽ കാണിക്കാൻ പോവാ. ചെറിയ ക്ലിപ്സ് ഒക്കെ അമ്മേനെ വീഡിയോ കോൾ ചെയ്യണതൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അല്ലാതെ ആദ്യമായിട്ടായിരിക്കും നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയാറുണ്ടായിരുന്നു അമ്മേനെ കൊണ്ടുവരാൻ പോകുന്ന വ്ളോഗ് നീ എന്തായാലും എടുക്കണം എന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ മെയിനായിട്ട് ഇത് എടുക്കുന്നത്.
നൂറോളം ഫ്രണ്ട്സ് പറഞ്ഞിരുന്നു അമ്മേനെ കൊണ്ടിട്ട് വീഡിയോ കാണിക്കുന്നത്. എന്താ
അപ്പോൾ എന്തായാലും അവിടെ എത്തട്ടെ കേട്ടോ. അപ്പൊ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളൂ. നമ്മൾ ലൈറ്റായിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കണ്ടേ?
ഈ ഈ എന്ത് മേടിച്ചാണ് യൂട്യൂബിൽ എന്ത് മേടിച്ചിരുന്നാ ഞങ്ങൾ ഇരുന്ന് കഴിക്കും.
വിശക്കുന്നുണ്ട്. അയ്യോ, അവക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ കഴിക്കണം എന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഞങ്ങൾ കൊണ്ടുവരാൻ പോയിട്ട് പിടുത്തം വിടുന്നുണ്ടായിരുന്നു കേട്ടോ. എട്ടരയ്ക്ക് അമ്മ ഇറങ്ങുന്നു പറഞ്ഞിട്ട് അമ്മ അവിടുന്ന് എല്ലാം കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേനും പത്തര കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വീട്ടിലെത്തിയപ്പോഴത്തേനും അത്യാവശ്യം നന്നായിട്ട് ലേറ്റായി.
അല്ല, മറ്റേ അമ്മ പറഞ്ഞേക്കണ എന്നെ എട്ടരയ്ക്ക് പുറത്തോട്ട് ഇറങ്ങുന്നതാണോ അതോ എത്തുന്നല്ലേ?
അല്ല, എട്ടരയ്ക്ക് എത്തുന്നല്ലേ? ടിക്കറ്റ്
ആയ് വണ്ടർഫുൾ പീപ്പിൾസ്.
എത്തുന്നാണോ പറഞ്ഞ, പുറത്തിറങ്ങല്ല.
സുനിലെ വിളിക്കണം,
വളരെ നേരത്തെ.
സുനിലെ വിളിക്കണം.
അപ്പൊ എന്തായാലും നമ്മൾ പോട്ടെ. ബാക്കി വിശേഷങ്ങളൊക്കെ വഴിയെ വഴിയെ ഞാൻ ഓരോന്ന് ഓരോന്നായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
ഞങ്ങള് പോകുന്നു, ഞങ്ങള് പോകുന്നു.
ഞങ്ങൾ പോകുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടം നിലമ്പൂർ പോണ ഈ വഴി, നല്ല ഭംഗിയാ കാണാൻ.
നിനക്ക് മാത്രമല്ല ഒരുപാട് പേർക്ക് ഇഷ്ടം.
ഹലോ ഹലോ ഗൈസ്, ഭയങ്കര ബ്ലോക്കാണ് നമ്മളെ ചന്തക്കുന്ന്. തോന്നുന്നു തിയേറ്ററിന്റെ തിരക്കാണെന്നുള്ളത്. എമ്പുരാൻ മൂവി കാണാൻ വേണ്ടി എല്ലാവരും പോകാൻ തോന്നുന്നുണ്ട്. നല്ല തിരക്കാണ്. നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാൾ ബ്ലോക്ക് ഉണ്ട്. കുറച്ചുകൂടെ നേരത്തെ ഇറങ്ങിയാൽ മതി എന്ന് തോന്നുന്നു. ഇപ്പൊ എന്നാ അവിടെ എത്തോ ഗൈസ്? യെസ്, എത്തിയാ മതിയായിരുന്നു. ഇത് കണ്ടോ, കുറച്ചു നേരമായിട്ട് നമ്മളിങ്ങനെ പതുക്കെ പതുക്കെ ചലിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇത് കണ്ടോ, ഇവിടെ ചന്തക്കുന്ന് ലാഭമേള പറഞ്ഞിട്ട് ഒരു പരിപാടി തുടങ്ങിയിട്ടുണ്ടോ. കുറച്ച് നാളായി ഞാൻ റീൽസിലൊക്കെ കണ്ടായിരുന്നു, ഇവിടെ കേറാൻ പറ്റിയിട്ടില്ല.
അതിന്റെ തിരക്കാണോ?
ആ അതിന് തിരക്കുണ്ട് തോന്നുന്നു.
അതിന്റെ അവിടെ നല്ല തിരക്കാ.
കാരണം അഞ്ച് രൂപ മുതലോ അങ്ങനെ എന്തോ അല്ലേ ഇത്? പതിനഞ്ച് രൂപ മുതലോ? ആ പതിനഞ്ച് രൂപ മുതലാണ് കേട്ടോ പല പല സാധനങ്ങൾ ഉണ്ടല്ലേ.
അഞ്ച് രൂപ മുതൽ
അഞ്ച് രൂപ മുതലുണ്ട് അല്ലേ? നമ്മളെ ഡ്രസ്സ്, ബെഡ്ഷീറ്റ്, വീട്ടിലേക്കുള്ള ആവശ്യമായിട്ടുള്ള അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട് എന്നാണ് ഇവര് പറയപ്പെടുന്നത്.
ബൾക്കായിട്ട് എടുക്കുവാണെങ്കിൽ ലാഭം
ബൾക്കായിട്ട് എടുക്കുകയാണെങ്കിലാണ് ലാഭം എന്ന് പറയുന്നുണ്ട്. എന്റെ ഓഫീസിലെ ചേച്ചിയൊക്കെ പോയി നോക്കി, ചവിട്ടിക്കൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് കുറവുണ്ട് കേട്ടോ. അതുപോലെ ബെഡ്ഷീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഷോള്, പാൻസ് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും ഞാൻ അവിടെ നിന്ന് പോയി നോക്കണം വിചാരിക്കുന്നുണ്ട്. പോവുകയാണെങ്കിൽ ഞാനൊരു വീഡിയോ ഒക്കെ ചെയ്യാം ഗൈസ്. അപ്പൊ നമ്മൾ എടവണ്ണയിലുള്ള ഒരു കുട്ടി ഒരു തട്ടുകടയിൽ കയറിയിട്ടുണ്ട് കേട്ടോ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ജസ്റ്റ് നമ്മളെ ലൈറ്റായിട്ട് ഒരു പൊറോട്ടയും ഹാഫ് ബീഫാണ് കഴിക്കുന്നത്. അമ്മ ഇപ്പം അവിടുന്ന് പന്ത്രണ്ടരയ്ക്ക് കയറിയതാണ് ഉച്ചയ്ക്ക്. അപ്പോൾ ഇവിടെ ഇറങ്ങുമ്പോൾ തന്നെ അമ്മയ്ക്ക് എന്തായാലും വിശക്കും. അപ്പോൾ തിരിച്ചു വരുമ്പോൾ നമ്മൾ എന്തായാലും ഫുഡ് കഴിക്കണം. പക്ഷേ ഞങ്ങൾക്കിപ്പോൾ നന്നായിട്ട് വിശക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ഒന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. ലൈറ്റായിട്ട് ഇപ്പോൾ ഒരു പൊറോട്ടയാണ് നമ്മൾ കഴിക്കുന്നത്. അവളുടെ ഹോർലിക്സ് ആണ്. അപ്പൊ നമ്മളെ പൊറോട്ടയും ബീഫും പിന്നെ എന്തോ ഒരു കറിയും കൂടെ ഇതിന്റെ കൂടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഏകദേശം ഇപ്പൊ എത്താനായിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ കൊണ്ടോട്ടി എത്തിയിട്ടുണ്ട്. എട്ടര ടൈം ആയി, ഒരു ഫൈവ് മിനിറ്റ്സ് ഉള്ളു ഇവിടെ നമുക്ക് എയർപോർട്ടിലേക്ക്. അപ്പൊ അവിടുന്ന് എല്ലാം എട്ടരയ്ക്ക് അമ്മ അവിടെ ഇറങ്ങുന്നാണ് പറഞ്ഞത്. അപ്പൊ അതിന്റെ ഫോർമാലിറ്റീസ് ഒക്കെ കഴിഞ്ഞിട്ട് കുറച്ച് ടൈം എടുക്കൂല അതിന്.
ആ, അത് ഉദ്യോഗസ്ഥരുടെ കയ്യിൽ പോലെ ഇരിക്കും.
അപ്പൊ കുറച്ച് ടൈമൊക്കെ എടുക്കാൻ എന്തായാലും ഇറങ്ങാൻ വേണ്ടിട്ട്. അപ്പോഴേക്കും അമ്മ ഇറങ്ങുമ്പോ തന്നെ ഞങ്ങൾക്ക് അവിടെ എത്തണം, അതിന്റെ പോക്കിലാണ് കേട്ടോ. ഞങ്ങളാണെങ്കിൽ ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാല് രണ്ട് വർഷം കഴിഞ്ഞു അമ്മ നാട്ടില് വന്നിട്ട്. പക്ഷെ അതെ ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ് ഗായ്സ്.
ഞങ്ങളും ഞങ്ങളും
എന്താണ് പറയേണ്ടതെന്ന് അറിയില്ല. ഇത്ര ദിവസം ഞങ്ങളിങ്ങനെ എണ്ണി എണ്ണി ഇനി ഇത്ര ദിവസമുള്ളൂ ഇത്ര ദിവസമുള്ളൂ എന്ന് വരാനിങ്ങനെ എണ്ണി എണ്ണി ഇരിക്കുമായിരുന്നു. ഇതിനു മുന്നേ അമ്മ വന്നത് അഞ്ചു വർഷത്തിന് ശേഷമായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങൾ ആ കണ്ട കരഞ്ഞ് കാറി കൂവി ഒരു വിധമായിട്ടുണ്ടായിരുന്നു.
പക്ഷെ ഇപ്രാവശ്യത്തെ അങ്ങനെ ഫീൽ ചെയ്തില്ലല്ലോ.
ഇപ്രാവശ്യം എന്താ വെച്ചാൽ ഓക്കെ, ആ കുഴപ്പമില്ല. ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യത്തിന് അങ്ങനെ ഇല്ല കേട്ടോ. കാരണം കുഞ്ഞിലെ ഞങ്ങൾ പോയിട്ട് അമ്മയ്ക്ക് ഞങ്ങളെ മനസ്സിലാവാത്ത മാതിരിയാ തോന്നുന്നത് ഞങ്ങൾ പിന്നെ കണ്ടപ്പോ ഉള്ളത്.
നാല് വർഷം കഴിഞ്ഞു.
ആ നാല് ഏകദേശം അഞ്ചു വർഷത്തിന്റെ അടുത്തായി അമ്മ കഴിഞ്ഞ പ്രാവശ്യം ലീവിന് പോയി വന്നപ്പോ. ഇപ്പൊ ഇത് രണ്ട് വർഷമായി ചേച്ചിയുടെ കല്യാണത്തിന് വേണ്ടിയിട്ടാണ് ഉമ്മമ്മ വരുന്നത്. അപ്പൊ അതിന്റെ ഒരു സന്തോഷം, എക്സൈറ്റ്മെന്റ് എല്ലാം ഉണ്ട്. എന്തൊക്കെയോ ഞാൻ പറയുന്നുണ്ട്, എന്റെ എക്സൈറ്റ്മെന്റ് കൊണ്ടാണ് നിങ്ങളങ്ങ് കൂട്ടിയാ മതി ഗൈസ്.
വട്ടായിട്ടല്ല,
അല്ലാണ്ട് എനിക്ക് പീരിയഡ്സ് ആയിട്ട് ഭ്രാന്തായിട്ടല്ല ഗൈസ്.
അതെ അതെ
മൂഡ് സ്വിങ്സ് ആണ് ഗൈസ്, മൂഡ് സ്വിങ്സ്.
ഇതൊരു മൂഡ് സ്വിങ്സിൽ പെട്ടാ മതി.
അതെ, ഇത് അതും വേണമെങ്കിൽ നിങ്ങൾ അതിലും കൂട്ടാം. രാവിലെ മുതൽ മൊത്തത്തിലൊരു പ്രാന്തിലാണ് ഞാൻ നടക്കുന്നത്.
ആണോ?
ഓക്കെയാണ് ഓക്കെയാണ്, റെഡി ആയില്ലേ?
എന്റെ മോനെ നീ ഒന്ന് നോക്ക്, തിരിഞ്ഞു നോക്ക്.
അല്ല എഴുതിയേക്കണേ.
ഓക്കെ ആണോ?
ഓക്കെയാണ് ഓക്കെയാണ്. അപ്പൊ നമ്മളെ എയർപോർട്ടിന്റെ ഉള്ളില് കേറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മൾ എയർപോർട്ടിൽ എത്തിട്ടോ. അവര് വണ്ടി പാർക്ക് ചെയ്യാൻ പോയിരിക്കുക, അത് അവിടെ തന്നെയാണ്. ഇനിയിപ്പോ നമ്മൾ ഈ വലിയൊരു കുത്തനെയുള്ള സ്റ്റെപ്പ് ഉണ്ട്, അത് കേറിയിട്ട് വേണം നേരേക്ക് പോകാൻ വേണ്ടിയിട്ട്. സമയം എട്ടര എട്ട് മുപ്പത്തി ഒൻപതായിട്ടുണ്ട്.
എട്ട് മുപ്പത്തി ഒൻപത്.
അമ്മ അവിടെ ഇറങ്ങിയിട്ടുണ്ടാവില്ല എന്നാണ് ഞങ്ങളുടെ നിഗമനം. എന്തായാലും പോവാണ് ഗൈസ്. ഭയങ്കര എന്താ അറിയില്ല കേട്ടോ, എനിക്ക് വേറെ ആരെയോ കൊണ്ടുവരാൻ പോ കൊണ്ടുവരാൻ പോ അങ്ങനത്തെ ഒക്കെ ഒരു ഫീൽ, എന്താ എനിക്ക് അറിയില്ല. Full mixed. ഇതിന് മുന്നേ ഞാൻ വന്നത് അമ്മൂനെ ഒക്കെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അമ്മു യു കെക്ക് പോയപ്പോ അപ്പൊ ആ ഒരു ഇത് തോന്നുന്നു എനിക്ക്, എന്താണെന്നറിയില്ല, എന്തൊക്കെയൊക്കെയോ മിക്സ്ഡ് ഫീലിംഗ് ആണ്. ഞാൻ എന്തൊക്കെയാ പറയുന്നത് നിങ്ങൾക്ക് അറിയണ്ടാവില്ല. എൻ്റെ എക്സൈറ്റ്മെന്റ് ഒക്കെ കാരണമുണ്ട് എന്തൊക്കെയോ ഞാൻ വളവളാന്ന് പറഞ്ഞു പോകുന്നുണ്ട്. അല്ലലാ ഹോയ് ഹോയ്.
എത്തി കേസ്, മൂന്ന് ജീവനെ അവിടെ എത്തിച്ചു.
അടപ്പാവി,
മതി ബ്ലോക്ക്.
നല്ല ബ്ലോക്കായിരുന്നു കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റില്ല. എനിക്കറിയില്ല എന്താ ഇത്ര ബ്ലോക്ക് ആവല്ലേ, ഭയങ്കര ബ്ലോക്കായിരുന്നു.
എട്ടരയാകുമ്പോ അമ്മ എത്തിയിട്ടുണ്ടാവോ? എട്ടര എട്ടര അമ്മ പറഞ്ഞതും.
അമ്മ പുറത്തിറങ്ങി നിക്കണ്ടാവും, ഊരിപ്പാല വരുന്നില്ലാണ്ട്.
എന്തായാലും ഞങ്ങൾ അവിടെ കേറിയിട്ട് കാണട്ടെ, നോക്കാം. ഈ കുത്തനെയുള്ള സ്റ്റെപ്പാണ് ഞങ്ങൾ കേറിക്കൊണ്ടിരിക്കുന്നത്
എടുത്താലേ
ഗൈസ്. അപ്പൊ നമ്മൾ നടന്നുകൊണ്ടിരിക്കാട്ടോ. എന്താ
ഞാൻ ദേശീയ എവിടെയും വരുന്നിട്ട്
ആഗമനം? ആഗമാനം.
പിന്നെ ഇവിടെ മൊത്തം ആഗമാനാണ്, അവിടെ പോകമാനം.
ഞാന് ഞാൻ അറിയാതെ ആഗമാനം എന്ന് പറഞ്ഞു പോയി. ആഗമനമല്ലേ? ആഗമനല്ലേ?
ആഗമനം മറ്റേ പോഗമനം.
ആഗം അത് ഞാൻ മറന്നുപോയി മറന്നുപോയി എനിക്കറിയില്ല അതിന്റെ പേര് അങ്ങനെയാന്നുള്ളത്. ഭയങ്കര എക്സൈറ്റഡ് ആണ് ഗൈസ്, എന്താ പറയണ്ട അറിയില്ല. ഇവിടെ എത്തിയപ്പോ ഫുൾ വിറവൽ വിറവൽ എന്നൊക്കെ പറയില്ല, അതേമാതിരി ഉണ്ട്
ഇവിടെ സങ്കടം, അവിടെ സന്തോഷം അല്ലേ?
ശരിക്കും പറഞ്ഞാ. എന്താലേ, കൊറേ പേർക്ക് സന്തോഷം, കൊറേ പേർക്ക് സങ്കടം.
ഏ ഇവിടെ സന്തോഷം, ഇവിടെ സന്തോഷം ഉണ്ട് കേട്ടോ. അല്ല ഇല്ല, ഇവിടെ ഫുള്ള് സങ്കട.
ഫുൾ സങ്കടം, പുറപ്പെടൽ സങ്കടം.
പോയി രണ്ട് ബിയർ അടിച്ചു.
നമ്മളൊക്കെ അങ്ങോട്ട് നടന്നോണ്ടിരിക്കുകയാണ് കേട്ടോ.
ആ നിങ്ങളിങ്ങനെ പൈസ ഉണ്ടായിക്കോളി. ഞങ്ങള് പാവപ്പെട്ടവരെവിടെയെങ്കിലും വണ്ടി നിർത്തിയാ അപ്പ അന്ന് അപ്പ ഒട്ടിക്കും.
അമ്മ വന്നിട്ടുണ്ട്.
എവിടെ നീ കണ്ടോ?
ആ ആ വന്നിട്ടുണ്ട്, അമ്മ എത്തിയിട്ടുണ്ട്.
അമ്മ വന്നോ? നീ കണ്ടമ്മേനെ? അമ്മ ഇപ്രാവശ്യം നേരത്തെ ഇറങ്ങിയില്ലേ?
ആ കണ്ടു ഞാൻ.
വണ്ടിയെ വിളിക്കാം, അവര് വന്നിട്ടുണ്ട്, ഞാൻ വിളിക്കാം. ആ ഓക്കെടാ.
ആണോ? നമ്മൾ എവിടെയാ നിക്കണ്ടേ? അമ്മ എയിലെ വരിക?
നീ തൽക്കാലം എന്റെ നെഞ്ചത്ത് കയറി.
അമ്മ അമ്മ വരുന്നുണ്ട്. അമ്മേനെ കാണട്ടെ.
ഇതെന്തത് കുട്ടിപ്പട്ടാളം? ലാഭക്കാരൻ ഓരോന്നങ്ങ് തീരാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മള് പോയാ മതിയല്ലോ. ഇറങ്ങൊന്നും വേണ്ടേ? ഇറങ്ങൊന്നും വേണ്ടേ?
അമ്മേടെ ഫസ്റ്റ് വീഡിയോ ഗൈസ്, ഇതാണ് എന്റെ അമ്മ. മണവാളനും ഈ ഫോട്ടോ.
കൂട്
ഗൈസ്,
ഫൈനലി അമ്മ
എത്തിയിരിക്കുകയാണ്. ആ പന്ത്രണ്ടരക്കല്ലേ അവിടുന്ന് കേറിയേ? പന്ത്രണ്ടരക്ക് കേറിയിട്ട് ഇവിടെ എട്ടര.
അമ്മ അയച്ചപ്പോ കഴിഞ്ഞ പ്രാവശ്യം എന്തൊരു ലക്ഷ്യല്ലേ
പക്ഷെ ഇപ്രാവശ്യം അമ്മ നേരത്തെ ഇറങ്ങി. കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ എട്ടര എന്ന് പറഞ്ഞിട്ട് അമ്മ അവിടുന്ന് ഇറങ്ങി ഇങ്ങോട്ട് എത്തിയത് പത്തരക്ക്. ഞങ്ങൾ എല്ലാരും നിക്കുക.
എല്ലാരും ഈ
പിന്നെ
നേരെ വണ്ടി
ചേച്ചി
ലഗേജ്
കയറുള്ളൂ. അപ്പൊ പിന്നെ അറിയും. ഏ പറഞ്ഞോ, ഏ പറഞ്ഞോ, ഞാൻ നോക്കിന്നോട്ടോ.
ആ അത്
ആ നോക്കിക്ക.
അതാ ആ ചെടി എന്റെ ചെരുപ്പ്
ഗൈസ്, അപ്പൊ നമ്മളെല്ലാരും കൂടെ ലഗേജ് ഒക്കെ കയറ്റി പോവാണ് കേട്ടോ. ഇനി നേരെ നമ്മള് ഫുഡ് കഴിക്കാനാണ് പോകുന്നത്.
ലഗേജ് മാത്രമല്ല, അമ്മയല്ലേ
അമ്മണ്ട് വലിയൊരു ലഗേജാണ് അവിടെ ഇരിക്കുന്നത്. ഇനിയിപ്പോ നമ്മൾ നേരെ പോകുന്ന ഫുഡ് കഴിക്കാനാണ്. ഫുഡ് കഴിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം.
അവിടെ ഓല് കയറ്റാൻ ഓല് ചർച്ചിക്ക.
സംഭവം എന്താ വെച്ചാല് അമ്മമ്മച്ചി അമ്മേനെ കാണുന്ന ആ ഒരു സന്ദർഭം, അതാണ് എൻ്റെ ലക്ഷ്യം. എങ്ങനെ സർപ്രൈസ് ആവുന്ന അറിയില്ല. ഒരു ഐഡിയ ഇല്ല കേട്ടോ. അമ്മ വരുന്നതിനെ കുറിച്ച് യാതൊരു തരത്തിലും ഐഡിയ അമ്മച്ചിക്കില്ല. അപ്പൊ ഇവർ തമ്മിൽ മീറ്റ് ചെയ്യുമ്പോഴുള്ള ആ ഒരു ഇത് കാണിക്കണം. അത് അതാണ് അത്.
മുഖം ചുമന്നിരിക്കുന്നത്.
ലൈറ്റ് അടിച്ച് വെളുത്ത് ചുമന്ന് പോയതാണ് എൻ്റെ ചേച്ചി. അപ്പൊ നമ്മളെന്തായാലും ഫുഡ് കഴിക്കാനാട്ടോ നേരെ പോകുന്നത്. അമ്മയ്ക്ക് വിശക്കുന്നുണ്ടാകും. അപ്പൊ അമ്മയ്ക്ക് കൂട്ടിന് ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ കഴിക്കാം.
പാവം അമ്മയ്ക്ക് കമ്പനി വേണ്ടേ?
അതെ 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 അതെ.
എന്ത് ഞങ്ങള് വിശന്ന്
വിശന്നപ്പോ പൊറോട്ടയും ബീഫും കഴിച്ചു. ലൈറ്റായിട്ട് പൊറോട്ടയും ബീഫും.
നമുക്ക് ഇനി കഴിക്കാൻ എന്താ?
ഇനിയിപ്പോ എന്തെങ്കിലും ഞങ്ങൾ കഴിക്കണം കേട്ടോ. പോട്ടെ. അപ്പൊ നമ്മൾ ചിക്കിങ്ങിലാണ് ഇവിടെ ഫുഡ് കഴിക്കാൻ പോകുന്നത്.
ഓ സഞ്ജയ്
ഇത് കൊണ്ടോട്ടിയാണ്.
ഓഫീസിലല്ല, അത് നമുക്ക് നാളെ പോകും ഓഫീസിൽ.
ഞാൻ ആദ്യം ഇത് ടൈം എടുക്കുമോ?
അമ്മന്റെ വേഗം എവിടെ? പിന്നീട് പോണം. പതിനഞ്ചിട്ടുണ്ട്.
എന്നാ നീ ആദ്യം എന്തെങ്കിലും ഒരു വെള്ളം കൊടുക്കണം.
വെള്ളം കൊണ്ടുവരാ.
തൊണ്ടൊട്ടീന് ഉണ്ടാ?
ഓർഡർ ആദ്യം പറയണ്ടേ? ഡിസ്കൗണ്ട് വേണ്ട.
ഏ ആ അപ്പൊ വേണമെങ്കിൽ അപ്പൊ പറയാം. അതിന് മാത്രം ഗ്യാപ്പില്ല.
അല്ലൊരു ചായയോ കോഫിയോ കിട്ടുമോ ഇവിടെ ഉണ്ട്?
ആ
അപ്പൊ നമ്മൾ ഏകദേശം ഇപ്പൊ വീടെത്താറായിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് ഒരു ഉറക്കമൊക്കെ പാസ്സാക്കിയിട്ടുണ്ട്. വെറും നാടകമാണ് ഈ സാധനം. അപ്പൊ ഇനിയിപ്പോ വീടെത്തിയിട്ട് അമ്മമ്മച്ചീന്റെയും കുഞ്ഞമ്മച്ചീന്റെ റിയാക്ഷൻ വീഡിയോ കാണാം.
നാളെ രാവിലെ, അയ്യോ, നാളെ രാവിലെ എണീച്ച് അമ്മ മന്ദിരത്തിൽ വരണമെന്ന് വിചാരിച്ചാ.
അമ്പ
പക്ഷെങ്കിൽ അമ്മ നേരം വൈകിയായിരിക്കും എണീക്കുന്നത്. വൈകുന്നേരം വന്നാലും വൈകുന്നേരം വരാം കേട്ടോ നമുക്ക്.
മറ്റന്നാള് പോകാം. അപ്പൊ നമ്മൾ ഏകദേശം എത്താറായി. ഞങ്ങളെ വീടിന്റെ അടുത്തുള്ള അമ്പലത്തിന്റെ അവിടെ എത്തിട്ടോ. അമ്മമ്മച്ചീന്റെ റിയാക്ഷൻ വീഡിയോ കാണിക്കാം ഞാൻ. അമ്മേനെ കാണുമ്പോൾ ഞെട്ടുമോ? ഞെട്ടില്ലേ?
ചിലപ്പോ അമ്മ
അമ്മമ്മച്ചിക്ക് ഞങ്ങൾ അഭിനയം കൊണ്ട് മനസ്സിലാക്കിയോന്ന് അറിയത്തില്ല, അതാണുള്ളത്.
അതെ,
ലൈറ്റ് ഓഫ് ആക്കി.
അപ്പൊ എന്തായാലും ഞാൻ ഈ ലൈറ്റ് ഓഫ് ആക്കട്ടെ ഗൈസ്, അവിടെ എത്തിയിട്ട് കാണാം ഗൈസ്.
എന്തിയാ നമ്മളെ
അങ്ങനെ ഞങ്ങളിപ്പോ നിലവിൽ
അമ്മായിച്ചി എന്തിയേ?
വീടെത്തിയിരിക്കുകയാണ്.
ഏ ആ വാ, ഇവിടെ വീട് എടുക്കല്ലേ ഒരു ഇത് പറഞ്ഞു.
അമ്മമ്മച്ചിയുടെ റിയാക്ഷൻ വീഡിയോ ഞങ്ങൾ ലേറ്റായി വീട്ടിൽ സിനിമ കണ്ടെത്തിയപ്പോഴുള്ള.
വാ അങ്ങട് ഇങ്ങോട്ട് വാ.
ഇങ്ങോട്ട് വാന്ന് മാഷൊക്കെ പോവാണ്.
അമ്മ നിന്നിട്ട് പോ, അളിയൻ പോവാണ്, അളിയനോട് യാത്ര പറയുക.
സഞ്ജേട്ട ഒന്ന് നിക്കാൻ.
ആ ഏ അളിയൻ കിട്ടൂല.
സഞ്ജേട്ട
ഏ ചായ മാത്രമേ ഉള്ളൂ,
അങ്ങോട്ട് നോക്ക്, ആരാ വരുന്നേ?
ചോറൊന്നുമില്ലേ?
അതാ
അതാ.
മനസ്സിലായി ആരാന്ന്.
ആരാന്ന്? അമ്മമ്മച്ചി ഇപ്പൊ അമ്മേനെ ഓടിക്കും.
അമ്മ സൈലന്റ് ആയി ഗൈസ്.
അമ്മമ്മച്ചിക്ക് ഒന്നും പറയാനില്ല.
ഞാൻ കിടന്നോണ്ട് വിളിയാ.
ടിക്കോ?
അമ്മമ്മച്ചി സർപ്രൈസ് ആയി അമ്മമ്മച്ചി കരയാണ് ഗൈസ്.
കുഞ്ഞമ്മച്ചിയെ ഇവിടെ വാ, ഇങ്ങോട്ട് വാ. ആരാ വന്നേ നോക്ക്, ഇങ്ങോട്ട് വാ.
ചായ എടുക്കട്ടെ.
ഒരു മിനിറ്റ് പാവല്ലേ.
ആരാ വന്നേ നോക്ക്. എനിക്ക് പണി.
കുഞ്ഞമ്മച്ചി
കുഞ്ഞമ്മച്ചി
എല്ലാരും കിളി പോയിരിക്കുകയാണ്. ഇതാ ഒരാ ഒരു കിളി പോയ ആള്.
സർപ്രൈസ് ആയില്ലേ?
സാധാരണ വീട്ടിൽ ഭയങ്കര ബഹളായിരിക്കും ഗൈസ്, ഇവിടെ ആകെ സൈലന്റ് ആയി.
Silent, emotional damage.
അതെ.
ഹായ്, അങ്ങനെ വീടെത്തിയിരിക്കുന്നു ഗൈസ്.
മമ്മച്ചി സർപ്രൈസ്ഡ് ആയോ? സങ്കടമാണോ?
അപ്പൊ നമ്മളെല്ലാവരും ക്ഷീണിച്ചു. രാ- രാവിലെ പോയത്, ഞങ്ങൾ പോയ കോലൊന്നല്ല ഇപ്പം എന്തായാലും തിരിച്ച് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലത്തെ അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. നമ്മളെ ചേച്ചിയുടെ കല്യാണം വരാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷമൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.